ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PYQ study സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കാറ്റഗറി നമ്പർ 298/2023, 710/2023 തസ്തികകളിലേക്കായിട്ട് കേരള PSC നടത്തിയ നഴ്സറി സ്കൂൾ ടീച്ചർ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിന്റെ PROVISIONAL ANSWER KEY വെച്ചിട്ടുള്ള ഉത്തരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം സാർവത്രികമാക്കേണ്ടതിന്റെ ആവശ്യകതയിൽ ഉൾപ്പെടാത്തതേത്? ഉൾപ്പെടാത്തതാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, അക്ഷരങ്ങൾ എഴുതുവാനും വായിക്കാനും പഠിക്കാനും. ഓപ്ഷൻ സി ആണ് ഉത്തരം, അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിക്കാൻ, അതാണ് ഉൾപ്പെടാത്തത്. ക്വസ്റ്റ്യൻ നമ്പർ 2, ദളിതർക്ക് വിദ്യാഭ്യാസവും സാമൂഹിക ആവശ്യങ്ങളും നേടാൻ ധീര നിലപാടുകൾ സ്വീകരിച്ച നവോത്ഥാന നായകൻ? ആൻസർ അയ്യൻകാളി. ഓപ്ഷൻ സി അയ്യൻകാളിയാണ് ആൻസർ. 3, തന്റെ പര്യാവരണത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി ഒരാളിലുള്ള എല്ലാ കഴിവുകളും വികസിപ്പിക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്നഭിപ്രായപ്പെട്ട ദാർശനികൻ? ജോൺ ഡ്യൂയി ആണ് ഉത്തരം. Option B John Dewey. 4, Pre school കുട്ടികൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ പ്രധാന ലക്ഷ്യമെന്ത്? സൂക്ഷ്മപേശി വികസനം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സൂക്ഷ്മപേശി വികസനം. 5, ജനാധിപത്യ ക്രമമാണ് സാമൂഹിക വളർച്ചയ്ക്ക് ഏറ്റവും അഭികാമ്യം എന്ന ദാർശനിക ചിന്താധാര ഉൾപ്പെടുന്നത്? അത് പ്രായോഗികവാദമാണ്. ഓപ്ഷൻ സി പ്രായോഗികവാദം. ക്വസ്റ്റ്യൻ നമ്പർ 6, പ്രശ്നോന്നിത വിദ്യാഭ്യാസത്തിന്റെ വക്താവ്? പ്രശ്നോന്നിത വിദ്യാഭ്യാസത്തിന്റെ വക്താവ് option A Paulo Freire. Option A Paulo Freire. 7, താഴെ പറയുന്നവയിൽ സംസ്കാരത്തെ സംബന്ധിച്ച് ശരിയല്ലാത്തതേത്? താഴെ പറയുന്നവയിൽ സംസ്കാരത്തെ സംബന്ധിച്ച് ശരിയല്ലാത്തത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, സംസ്കാരം പരിവർത്തന വിധേയമല്ല. ഓപ്ഷൻ എ സംസ്കാരം പരിവർത്തന വിധേയമല്ല. 8, ജനാധിപത്യ രീതിയുടെ അടിസ്ഥാന തത്വങ്ങളിൽ പെടാത്തതേത്? ജനാധിപത്യ രീതിയുടെ അടിസ്ഥാന തത്വങ്ങളിൽ പെടാത്തത് അവകാശ ലംഘനം. Option C. അപ്പൊ ഇത് PROVISIONAL ANSWER KEY വെച്ചിട്ടുള്ള ഉത്തരങ്ങളാണ്. PSCയുടെ PROVISIONAL ANSWER KEY വെച്ചിട്ടാണ് ഉത്തരങ്ങൾ പറയുന്നത്. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ഏതു വകുപ്പാണ് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാർഷിക വ്യവസായിക മേഖലകളിൽ ജോലി ചെയ്യുന്നത് നിരോധിക്കുന്നത് പ്രതിപാദിക്കുന്നത്? അത് ആർട്ടിക്കിൾ 24 ആണ്. ഓപ്ഷൻ സി ആർട്ടിക്കിൾ 24.
10. മതേതര വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കാൻ സ്വീകാര്യമല്ലാത്തത്? മതേതര വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കാൻ സ്വീകാര്യമല്ലാത്തതാണ് മതബോധനത്തിന് അവസരമൊരുക്കൽ. ഓപ്ഷൻ ബി, മതബോധനത്തിന് അവസരമൊരുക്കൽ. 11. മാനസിക സാമൂഹിക വൈകാരിക ആരോഗ്യക്കുറവിന്റെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഓപ്ഷൻ ഡി, രോഗാണുക്കളെ ചെറുത്തു നിൽക്കാനുള്ള ശരീരത്തിന്റെ ശേഷിക്കുറവ്. Option D. 12. Amoebic മസ്തിഷ്ക ജ്വരം എന്ന അസുഖത്തിന് കാരണമായ രോഗാണു ഏത്? അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖത്തിന് കാരണമായ രോഗാണു നെഗ്ലേറിയ ഫൗലോറി. Option A. 13. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മുലയൂട്ടലുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി, സ്തനാർബുദം വരുന്നതിനുള്ള സാധ്യത കൂടുന്നുവെന്നാണ് PSC കൊടുത്തിരിക്കുന്നത്. എന്നാൽ അത് മുലയൂട്ടലുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണത്. ഓപ്ഷൻ ഡി തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇത് ഡിലീഷൻ ആകുമായിരിക്കാം, അല്ലെങ്കിൽ PSCയുമായിട്ട് ചലഞ്ച് ചെയ്യാവുന്നതാണ്. 14. മാംസ്യത്തിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം ഏത്? 14. മാംസ്യത്തിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം ഓപ്ഷൻ ബി ക്വാഷിയോർക്കർ. 15. ഇന്ത്യൻ കുഞ്ഞിന് ജനന സമയത്തുണ്ടായിരിക്കേണ്ട ശരാശരി തൂക്കം എത്ര കിലോഗ്രാം ആണ്? 2.5 കിലോഗ്രാം. ഓപ്ഷൻ ബി 2.5 കിലോഗ്രാം. 16. ഗോയിറ്റർ വരാതിരിക്കുന്നതിന് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? ഓപ്ഷൻ ബി കടൽ മത്സ്യങ്ങൾ. ഗോയിറ്റർ വരാതിരിക്കുന്നതിന് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം കടൽ മത്സ്യങ്ങളാണ്. Option B. 17. DPT പ്രതിരോധ കുത്തിവയ്പ് വഴി പ്രതിരോധിക്കാൻ പറ്റാത്ത രോഗമേത്? ക്ഷയമാണ്. ഓപ്ഷൻ എ ക്ഷയം. 18. ലോക എയ്ഡ്സ് ദിനം എന്ന്? ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1 ആണ്. Option B. 19. ഗർഭം ധരിക്കുന്നതിനും പ്രസവിക്കുന്നതിനുമുള്ള ഉത്തമ പ്രായം 21-നും 25-നും മധ്യയാണ്. Option D. 20. മഞ്ഞപ്പിത്തം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. ഓപ്ഷൻ ബി കരൾ. 21. പ്രീ സ്കൂൾ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, അങ്കണവാടി എന്നിവർക്കായുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഏത് വകുപ്പിന്റെ കീഴിലാണ്? ഓപ്ഷൻ സി സാമൂഹ്യക്ഷേമ വകുപ്പ്. 21 option C. 22. Pre school കുട്ടികളുടെ പഠനത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ വർക്ക് ബുക്ക് കളിത്തോണിയാണ്. ഓപ്ഷൻ സി കളിത്തോണി.
23, ട്രൈബൽ മേഖലയിൽ 1000 ജനങ്ങളുണ്ടെങ്കിൽ എത്ര അങ്കണവാടികൾ ലഭിക്കും? 2. ഓപ്ഷൻ സി ആണ് ഉത്തരം, 2. 24, മാനവിക വിഭവ വികസന മന്ത്രാലയത്തിന്റെ അക്കാദമിക ഉപദേശക സ്ഥാപനം ഏത്? NCERT ആണ്. Option C NCERT. 25, രാഷ്ട്ര പുനർനിർമ്മാണത്തിനു വേണ്ടി ജനങ്ങളുടെ പ്രയത്നശേഷി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച സംഘടന ഏത്? Option C BSS. Option C ആണ് BSS. 26, Paris ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്തർദേശീയ വിദ്യാഭ്യാസ ഏജൻസി. 26 യുനെസ്കോ. ഓപ്ഷൻ ബി ആണ് യുനെസ്കോ. 27, അങ്കണവാടികൾ നൽകുന്ന സേവനങ്ങളിൽ പെടാത്തതേത്? ഔപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസം. ഓപ്ഷൻ ബി ആണ് ഔപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസം. 28, NIPCCDയുടെ പ്രവർത്തന വിഭാഗങ്ങളിൽ പെടാത്തതേത്? ആൻസർ ഓപ്ഷൻ സി വിദ്യാഭ്യാസ നയരൂപീകരണ വിഭാഗം. ഓപ്ഷൻ സി ആണ്, ക്ഷമിക്കണം, അതെ ഓപ്ഷൻ സി ആണ്. 29, വിദ്യാഭ്യാസ രംഗത്ത് ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തുക, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏജൻസി ഏത്? Option C NCERT. 29 option C NCERT. 30, NCTE act parliament പാസാക്കിയ വർഷം ഏത്? 1993. Option C. 31, 2017-ൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ഒരു സംരംഭം ഏതാണ്? ഓപ്ഷൻ ബി തണൽ. 2017-ൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ഒരു സംരംഭം തണൽ. 32, രക്ഷിതാക്കൾ കുട്ടികളോട് എങ്ങനെ പെരുമാറണം? ശരിയായ പ്രസ്താവനകൾ മാത്രം തിരഞ്ഞെടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 2ഉം 3ഉമാണ് ആൻസർ. ഓപ്ഷൻ എ 2 3. ശരിയായിട്ടുള്ളത് 2ഉം 3ഉം പ്രസ്താവനകളാണ്. 33, ഓരോ വീടും ഒരു വിദ്യാലയം കൂടിയാണ്, മാതാപിതാക്കൾ അധ്യാപകരും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധി. Option D. 34, തീമുകൾ പരിഗണിക്കുമ്പോൾ ഉറപ്പുവരുത്തേണ്ട പ്രധാന സാധ്യതകളിൽ ഒന്ന് താഴെ കൊടുത്തവയിൽ ഏതാണ്? ചാക്രികാരോഹണ സാധ്യതയാണ്. ഓപ്ഷൻ ബി ചാക്രികാരോഹണ സാധ്യത.
35, താഴെ കൊടുത്തവയിൽ പ്രീ സ്കൂൾ വിലയിരുത്തൽ ലക്ഷ്യങ്ങളിൽ പെടാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഉൾപ്പെടാത്തതാണ് വേണ്ടത്. കുട്ടികളെ വിലയിരുത്തി ഗ്രേഡ് നൽകുന്നത്. Option D. 35 option D. 36, സംസാര വൈകല്യമുള്ള കുട്ടികളെ എങ്ങനെ തിരിച്ചറിയാം? തെറ്റായ ഉച്ചാരണമാണ്. ഓപ്ഷൻ ഡി, തെറ്റായ ഉച്ചാരണം. 37, ചിത്രരചനയുടെയും എഴുത്തിന്റെയും ബാലപാഠങ്ങൾ കുട്ടി സ്വായത്തമാക്കുന്ന രീതി. അത് സ്ക്രിബ്ലിംഗ് ആണ്. Option A. 38, ദേശീയ വിദ്യാഭ്യാസ നയം 2020 പ്രകാരം പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ പ്രായം ഏതാണ്? 3 മുതൽ 6 വരെയാണ്. Option C. 38 option C. 39, pre സ്കൂളിനുൾപ്പെടെ പ്രയോജനപ്പെടുന്ന തരത്തിൽ ദേശീയ തലത്തിൽ തയ്യാറാക്കിയ വിഭവ ശേഖരത്തിന് പറയുന്ന പേരെന്താണ്? 39 ബി ആണ്, ദീക്ഷ. 39 ദീക്ഷ. 40, സാമ്യവ്യത്യാസങ്ങൾ കണ്ടെത്തൽ എന്ന പ്രവർത്തനം കുട്ടിയുടെ ഏത് വികാസ മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? വൈജ്ഞാനിക വികാസം. ഓപ്ഷൻ സി, വൈജ്ഞാനിക വികാസം. 41, പ്രീ സ്കൂളിലെ പ്രകൃതി നടത്തം എന്ന പ്രവർത്തനത്തിന്റെ ഗുണങ്ങളിൽ പെടാത്തത് തിരഞ്ഞെടുത്തെഴുതുക. ഉൾപ്പെടാത്തതാണ് സി, യാത്രാ വിവരണം എഴുതാനുള്ള ശേഷി. യാത്രാ വിവരണം എഴുതാനുള്ള ശേഷി. 42, താഴെ കൊടുത്തവയിൽ ചിത്രരചനയുടെ വിലയിരുത്തൽ രീതിയിൽ പെടാത്തത് തിരഞ്ഞെടുത്തെഴുതുക. സംഘബോധം, താല്പര്യം ഇവ പ്രകടിപ്പിക്കുന്നു. ഓപ്ഷൻ സി, സംഘബോധം, താല്പര്യം ഇവ പ്രകടിപ്പിക്കുന്നു. 43, പഠന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും കുട്ടിയുടെ പഠന പുരോഗതി വിലയിരുത്തുന്ന രീതി ഏതാണ്? അത് നിരന്തര വിലയിരുത്തലാണ്. Option D. 43 option D. 44, pre സ്കൂളിൽ പഠനബോധന പ്രക്രിയയ്ക്കായി കഥകൾ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ എ, സ്വയം വായിക്കാൻ കഴിയുന്നത്. ഓപ്ഷൻ എ, സ്വയം വായിക്കാൻ കഴിയുന്നത്. 45, പഠന പ്രവർത്തനങ്ങൾക്ക് ഏറെ ഫലപ്രദമായി പ്രീ സ്കൂളിൽ ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനം ഏതാണ്? ഓപ്ഷൻ സി ആണ്, big canvas. Option C, big canvas. 46, ശിശുദിന സ്റ്റാമ്പ് പുറത്തിറക്കുന്നതാര്? സംസ്ഥാന ശിശുക്ഷേമ സമിതിയാണ്. ഓപ്ഷൻ ഡി, സംസ്ഥാന ശിശുക്ഷേമ സമിതി. 47, പ്രീ സ്കൂളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നവ മാത്രം തിരഞ്ഞെടുത്തെഴുതുക.
ഇതിൽ 1ഉം 3ഉമാണ് ഉത്തരം. ഓപ്ഷൻ ഡി 1, 3 എന്നീ പ്രസ്താവനകൾ. 48. താഴെ കൊടുത്തവയിൽ ശാരീരിക ചലനപര ബുദ്ധി വികാസത്തിന് നൽകാവുന്ന ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ സി അനുകരണമാണ് ഉത്തരം. Option C. 49. Pre school കുട്ടികൾക്ക് പാട്ടുകളുടെ അവതരണത്തിന് അവസരം നൽകുമ്പോൾ ടീച്ചർ അധികം പരിഗണിക്കേണ്ടാത്ത മേഖല ഏത്? ഓപ്ഷൻ ബി രാഗം. 50. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? 2013. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2013. 51. മുതിർന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സാഹിത്യത്തിന്റെ ഒരു ഹ്രസ്വവൽക്കരണമല്ല ബാലസാഹിത്യം. അതൊരു പ്രത്യേക സത്തയാണ്. അതിന് അതിൻ്റെതായ ഒരു സ്വത്വമുണ്ട്. ഈ അഭിപ്രായം ആരുടേതാണ്? ഡി സുജാത ദേവി. ഓപ്ഷൻ ബി ആണ്, ഡി സുജാത ദേവി. 52. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധ ബാലസാഹിത്യ മാസിക ഏതാണ്? തളിര്. ഓപ്ഷൻ സി തളിര്. 53. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ പെടാത്തത് തിരഞ്ഞെടുത്തെഴുതുക. പെടാത്തത് ഓപ്ഷൻ ബി കളിപ്പാട്ടം. 54. വിവിധ വിഷയങ്ങളിലെ അനുഭവങ്ങൾ സമഗ്രമായി കുട്ടികൾക്ക് നൽകുന്ന സമീപനത്തിന്റെ പേരെന്താണ്? ഉദ്ഗ്രഥിത സമീപനമാണ്. ഓപ്ഷൻ ഡി ഉദ്ഗ്രഥിത സമീപനം. 55. പ്രീ സ്കൂളിലെ ഫലപ്രദമായ ഒരു പഠനോപകരണമാണ് മണൽത്തടം. ഓപ്ഷൻ ബി മണൽത്തടം. 56. പാവകളിയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന സംഗതികളിൽ ഉൾപ്പെടുത്തേണ്ടാത്തത് എഴുതുക. സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന സംഗതികളിൽ ഉൾപ്പെടുത്തേണ്ടാത്തതാണ് ചോദ്യം. ബി ആണ്, ഉച്ചാരണ സ്ഫുടതയും വ്യക്തതയും. Option B. 57. Pre primary കുട്ടികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ രൂപപ്പെടുത്തിയ കളികൾ ഉൾപ്പെട്ട ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? ഓപ്ഷൻ ഡി ജിങ്കോ ബ്രിക്സ് ആണ്. ഓപ്ഷൻ ഡി ജിക്കോ ബ്രിക്സ്. 58. കൈറ്റിന്റെ പൂർണ്ണ രൂപം എഴുതുക. Kerala Infrastructure and Technology for Education. Option C, Kerala Infrastructure and Technology for Education.
59. കുട്ടികൾ ജനിച്ചാൽ അച്ഛനും അമ്മയുമാകാൻ നമുക്ക് കഴിയും. പക്ഷെ നല്ല രക്ഷിതാവ് ആകണമെങ്കിൽ പരിശീലനം നേടുക തന്നെ വേണം. ആരുടെ അഭിപ്രായമാണ്? ഓപ്ഷൻ സി മൈക്കൽ സ്റ്റീവൻസൺ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 60. തീം ആസൂത്രണം രേഖപ്പെടുത്തുമ്പോൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഈ പ്രസ്താവനയുമായി പൊരുത്തപ്പെടാത്തത് തിരഞ്ഞെടുത്തെഴുതുക. പൊരുത്തപ്പെടാത്തതാണ് ചോദ്യം. ഓപ്ഷൻ സി കുട്ടികളെ ഗ്രേഡ് ചെയ്യേണ്ട സാധ്യതകളാണ് പൊരുത്തപ്പെടാത്തത്. Option C. 61. Screen reader software ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രയോജനകരമാണ്? ഓപ്ഷൻ ബി കാഴ്ചക്കുറവ്. 62. പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഫീഡ്ബാക്ക് നൽകുന്നത് എങ്ങനെയൊക്കെയാകാം? തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ഇതിൽ തെറ്റായതാണ് എഴുതേണ്ടത്. ഓപ്ഷൻ സി മറ്റുള്ള കുട്ടികളോട് താരതമ്യം ചെയ്യുന്നതിലൂടെ. 62 ഓപ്ഷൻ സി ആണ്. 63. ലേഖനശേഷി കൈവരിക്കുന്നതിന് മുമ്പുള്ള കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവിഷ്കാര രീതി ഏതാണ്? ചിത്രം വര. ഓപ്ഷൻ ഡി ചിത്രം വര. 64. താഴെ പറയുന്ന പേരുകളിൽ നിന്നും മാനവികതാവാദത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുക. മാനവികതാവാദത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുക. കാൾ റോജേഴ്സ് ആണ് ഓപ്ഷൻ ബി. 64 option B. 65. മനഃശാസ്ത്രത്തിൽ സമഗ്രത എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന സമീപനത്തെ തിരഞ്ഞെടുക്കുക. മനഃശാസ്ത്രത്തിൽ സമഗ്രത എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന സമീപനത്തെ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ആണ് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം. Option C. 66. NCTE രൂപീകൃതമായ വർഷം 1973 ആണ്. Option A. 67. താഴെ പറയുന്നവയിൽ ആദ്യ ബാല്യത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. വൈകാരിക സ്വാതന്ത്ര്യം ആർജിക്കുന്നു. ഓപ്ഷൻ സി ആണ് വൈകാരിക സ്വാതന്ത്ര്യം ആർജിക്കുന്നു. 68. വ്യക്തിത്വ പഠനത്തിൽ അന്തർമുഖത ബഹിർമുഖത എന്ന ആശയം നിർദ്ദേശിച്ച മനഃശാസ്ത്രജ്ഞനെ താഴെ പറയുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ആണ് ഐസങ്ക് ആണ് ഉത്തരം. Option A. 69. 10 വയസ്സുള്ള ആനിമോളുടെ IQ 100 ആണെങ്കിൽ ആനിമോളുടെ മാനസിക വയസ്സ് എത്രയെന്നാണ് ചോദ്യം. PSCയുടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 100 എന്നാണ് PSCയുടെ ഉത്തരം. 69 option C.
70. ഗാഗ്നെ വിഭാവനം ചെയ്ത പഠന ശ്രേണിയിൽ താഴെ നിന്നും രണ്ടാമത്തെ ഘട്ടം തിരഞ്ഞെടുക്കുക. താഴെ നിന്നും രണ്ടാമത്തെ ഘട്ടമാണ് ഓപ്ഷൻ സി, ചോദക പ്രതികരണ ഘട്ടം, ഓപ്ഷൻ സി. 71. ലാംഗ്വേജ് ആൻഡ് തോട്ട് എന്ന പുസ്തകത്തിന്റെ രചയിതാവാര്? ലെവ് വൈഗോട്സ്കി ആണ്, ഓപ്ഷൻ സി. 72. താഴെ പറയുന്നവയിൽ ബ്രൂണറുമായി ഏറ്റവും ബന്ധമുള്ള ആശയം തിരഞ്ഞെടുക്കുക. ചാക്രിക ആരോഹണ രീതിയാണ്, ഓപ്ഷൻ എ. 72 ഓപ്ഷൻ എ. 73. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ തന്ത്രത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഉൾപ്പെടാത്തതാണ് Alexander pass along test, option D. Option D ആണ് ഉത്തരം. 74. പാറുക്കുട്ടി എന്ന 2 വയസ്സുകാരി ജീവനില്ലാത്ത വസ്തുക്കളോടും സംവദിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെ പിയാഷെയുടെ ഏത് ആശയവുമായി കൂട്ടിച്ചേർക്കാം? അനിമിസമാണ്, ഓപ്ഷൻ എ ആനിമിസം. 75. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-ന്റെ ചെയർമാൻ ആരായിരുന്നു? കസ്തൂരി രംഗനാണ്, ഓപ്ഷൻ ബി ആണ് ഉത്തരം. 76. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നാൽ 3 മുതൽ 8 വയസ്സ് വരെയാണ്, ഓപ്ഷൻ ബി. പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നാൽ 3 മുതൽ 8 വയസ്സ് വരെ, ഓപ്ഷൻ ബി ആണ്. 77. കേരള കരിക്കുലം ഫ്രെയിംവർക്ക് 2023-ൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോക്കസ് ഏരിയകളുടെ എണ്ണം എത്ര? 26 ആണ്, ഓപ്ഷൻ ഡി 26. 78. സമഗ്ര ശിക്ഷ കേരളയുടെ ചുമതലയുള്ള മന്ത്രിയും വകുപ്പും താഴെ പറയുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ആണ്, ശ്രീ ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഓപ്ഷൻ സി. 79. ഉദ്യമിപ്പിക്കുന്ന പ്രതിച്ഛേഷ്ടയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സിദ്ധാന്തം തിരഞ്ഞെടുത്തെഴുതുക. അത് ഓപ്പറന്റ് കണ്ടീഷനിങ് സിദ്ധാന്തമാണ്, ഓപ്ഷൻ ബി. 80. ആഗോള ശിശുദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? അത് നവംബർ 20 ആണ്. ആഗോള ശിശുദിനമാണ് നവംബർ 20. 81. കളി രീതിക്ക് പ്രാധാന്യം നൽകി പ്രചരിപ്പിച്ചതാര്? അത് ഫ്രോബലാണ്, ഓപ്ഷൻ എ. 82. താഴെ പറയുന്നവയിൽ മരിയ മോണ്ടിസോറിയുടെ ആശയങ്ങളുമായി കൂടുതൽ യോജിക്കുന്നത് തിരഞ്ഞെടുക്കുക. അത് കുട്ടികളെ ബഹുമാനിക്കുക, ഓപ്ഷൻ സി ആണ് ഉത്തരം, കുട്ടികളെ ബഹുമാനിക്കുക. 83. ECCEക്ക് ശരിയായ ആശയം തിരഞ്ഞെടുത്ത് എഴുതുക. Early childhood care and education ആണ്, option A, early childhood care and education.
84, താഴെ പറയുന്നവയിൽ നിന്നും ക്രിയാ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ലോക്കലായി അനുഭവപ്പെടുന്ന വിഷയങ്ങളിൽ ക്രിയാ ഗവേഷണം നടത്താവുന്നതാണ്. 85, താഴെ കൊടുത്തിരിക്കുന്ന പേരുകളിൽ നിന്നും വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട പേര് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി മേയർ ആൻഡ് സലോവി ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മേയർ ആൻഡ് സലോവി. 86, വിദ്യാപ്രവേശ് പദ്ധതിയുടെ പരമപ്രധാനമായ ലക്ഷ്യങ്ങളിൽ പെടുന്നത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ്, വിവിധ സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളെ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സജ്ജമാക്കുക. Option B. 87, വൈഗോട്സ്കിയുടെ സമീപ സ്ഥല വികസനം എന്ന ആശയവുമായി യോജിക്കുന്ന പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. യോജിക്കുന്ന പ്രസ്താവനകളാണ്. 1, 2, 3 എന്നിവ മാത്രമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 1, 2, 3 മാത്രമാണ് ശരി. 88, NCTE നിർദ്ദേശിക്കുന്ന അധ്യാപക യോഗ്യതാ മാനദണ്ഡ പ്രകാരം പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപികയ്ക്ക് നൽകേണ്ടത് 2 വർഷത്തെ പ്രായോഗിക അധിഷ്ഠിത പ്രീ സർവീസ് പരിശീലനം. Option A. 89, NCTEയുടെ പൂർണ്ണരൂപം National Council for Teacher Education. Option C. 90, pre school അധ്യാപകരുടെ സേവനകാല പരിശീലനത്തിനായി സംസ്ഥാന തലത്തിൽ റിസോഴ്സ് ഗ്രൂപ്പ് രൂപീകരിച്ച് ചുവടെ ചേർക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവയിൽ ശരിയായത് ഏത്? ശരിയായിട്ടുള്ളതാണ് ചോദ്യം. എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. തന്നിരിക്കുന്ന എല്ലാം ശരിയാണ്. 91, അധ്യാപക നിയമനങ്ങൾക്കും പരിശീലനത്തിലും തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു യോഗ്യതകൾ കൂടാതെ പരിഗണിക്കേണ്ട ചില ഗുണങ്ങളിൽ ചുവടെ തന്നിരിക്കുന്നതിൽ അനുയോജ്യമല്ലാത്തത് ഏത്? അനുയോജ്യമല്ലാത്തതാണ് ചോദ്യം. ഇതില് 3 മാത്രമാണ് അനുയോജ്യമല്ലാത്തത്. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാനും തിരുത്തുവാനുമുള്ള പ്രയാസം. ഓപ്ഷൻ ഡി 3 മാത്രം ശരി. 92, പോഷൻ അഭിയാൻ എന്ന പദ്ധതി ആവിഷ്കരിച്ചതിന്റെ ലക്ഷ്യം. പോഷൻ അഭിയാൻ എന്ന പദ്ധതി ആവിഷ്കരിച്ചതിന്റെ ലക്ഷ്യം കേരളത്തിലെ അമ്മമാരിലും കുട്ടികളിലും ഉണ്ടാകുന്ന പോഷകക്കുറവ് പരിഹരിക്കുക. ഓപ്ഷൻ ബി, കേരളത്തിലെ അമ്മമാരിലും കുട്ടികളിലും ഉണ്ടാകുന്ന പോഷകക്കുറവ് പരിഹരിക്കുക. 93, ജലത്തിൽ ലയിക്കുന്ന 2 ജീവകങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം.
4 മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി 4 മാത്രം ശരി. ജീവകം ബി കോംപ്ലക്സും ജീവകം സിയുമാണ് ജലത്തിൽ ലയിക്കുന്നത്. 94, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപികയ്ക്ക് 2 വർഷത്തെ പ്രായോഗിക അധിഷ്ഠിത പ്രീ സർവീസ് പരിശീലനമാണ് നൽകേണ്ടത് എന്ന് നിർദ്ദേശിക്കുന്നത്. അത് NCTE ആണ്. Option C NCTE. 95, pre school കുട്ടികൾക്ക് സ്വതന്ത്രമായി കളികളിൽ ഏർപ്പെടുവാൻ പര്യാപ്തമായ കളിസ്ഥലത്തിന്റെ വിസ്തൃതി കുറഞ്ഞത് 300 ചതുരശ്ര മീറ്റർ ആണ്. Option A. 96, ശിശുസേവികയായി പ്രവർത്തിക്കുന്നവർക്ക് ഒരു വർഷത്തെ പരിശീലനത്തോടൊപ്പം ഡാഷ് കൂടി ആവശ്യമാണ്. പരിശീലനത്തോടൊപ്പം തന്നിരിക്കുന്ന 1ഉം 2ഉം ശരിയാണ്. ബി ആണ് ഉത്തരം. തന്നിരിക്കുന്ന 2 പ്രസ്താവനകളും ശരിയാണ്. 97, ശരിയായ ചേരുംപടി കണ്ടെത്തുക. ശരിയായിട്ടുള്ള ചേരുംപടിയാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ഡി ആണ്. 1, 2, 3, 4 എല്ലാം ശരിയാണ്. തന്നിരിക്കുന്നത് 4ഉം ശരിയാണ്. 98, ടൈപ്പ് 1 പ്രമേഹത്തിൽ ശരീരത്തിന് ഇൻസുലിൻ നിർമ്മിക്കാൻ കഴിയില്ല. കാരണം? ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ ആക്രമിക്കുകയും കേടുവരുത്തുകയും ചെയ്യുന്നു. ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 99, ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൊണ്ണത്തടിയുള്ള കുട്ടികളാണ് ഇന്ത്യയിലുള്ളത് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ രക്ഷിക്കാനായി പ്രീ സ്കൂൾ തലത്തിൽ നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ ശരിയായവ കണ്ടെത്താനാണ്. 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. നടത്തം, ഓട്ടം, നൃത്തം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങളിലും പുറം കളികളിലും ഏർപ്പെടൽ, പഴങ്ങളും പച്ചക്കറികളും പാലും പാലുൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തി ആരോഗ്യകരമായ ഭക്ഷണം നൽകുക. 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. Option A. 100, ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന പോഷകങ്ങൾ. ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന പോഷകങ്ങൾ. തന്നിരിക്കുന്ന 4ഉം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 1, 2, 3, 4 ശരിയാണ്. അപ്പൊ PSCയുടെ പ്രൊവിഷണൽ കീ വെച്ചിട്ടുള്ള ഉത്തരങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.